ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് soft cotton മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള, ഇതുവരെ കിട്ടാത്ത നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ കൂടെ ബോട്ടം മാച്ചായിട്ട് വരുന്നുണ്ട്. അതിങ്ങനെയാണ്, ചെറിയ ഫ്ലോറൽ ഡിസൈനാണ് ബോട്ടം വരുന്നത്. പക്ഷെ ടോപ്പിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് വന്നിരിക്കുന്നത്. മീറ്ററിന് 150 രൂപയുടെ soft cotton മെറ്റീരിയലാണ്. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, നേവി ബ്ലൂ. നല്ല ഭംഗിയുള്ള ബ്ലൂ, ഡാർക്ക് ബ്ലൂവില് വലിയ ഫ്ലോറൽ ഡിസൈൻ. അതിന് ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെ. എല്ലാം നല്ല സൂപ്പർ കളറാണ്, സൂപ്പർ കോമ്പിനേഷനാണ്. മീറ്ററിന് 150 രൂപയുടെ soft cotton material, 42 inch വീതിയാണ്. അടുത്തത് പിങ്ക്, ഒരു റാണി പിങ്ക് പോലെയാണ് ബേസ് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് പിങ്കിൽ ലൈറ്റ് പിങ്ക് ആയിട്ട് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുകയാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് മൂന്നും നല്ല സൂപ്പർ കളേഴ്സാണ്, നല്ല കോമ്പിനേഷനാണ്. മീറ്ററിന് ഈ 150 രൂപ, 42 ഇഞ്ച് വീതി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.